ഒരു ശ്രീലങ്കൻ സുന്ദരി ഇൻ അബുദാബി എന്ന ചിത്രത്തിനു ശേഷം ഡോക്ടർ കൃഷ്ണ പ്രിയദർശൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ആലിയുടെ ആദ്യ പോസ്റ്റർ പുറത്തിറങ്ങി. ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് പോസ്റ്റർ പ്രകാശനം നടന്നത്. ഒരു റൊമാൻറ്റിക് ഫാമിലി ത്രില്ലർ ജോണറിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. കൈലാഷ്, പ്രജിൻ പത്മനാഭൻ, സൗരവ് ശ്യാം, കൃഷ്ണപ്രസാദ്, ഡോക്ടർ രഞ്ജിത് കുമാർ, ജോബി, സുരേഷ് തിരുവല്ല, മാസ്റ്റർ മൻഹർ, റഫീഖ് ചൊക്ലി, ജോബിസ് ചിറ്റിലമ്പള്ളി, ആകർഷ് ജസീർ, രാജേഷ് ബി കെ, ഗോകില, ലതാദാസ്, മണക്കാട് ലീല, ശ്രുതി, കൃഷ്ണപ്രിയ എന്നിവർ അഭിനയിക്കുന്നു. ബാനർ നിർമ്മാണം മൻഹർ സിനിമാസ് ആൻഡ് എമിനന്റ് മീഡിയ. രചന സംവിധാനം ഡോക്ടർ കൃഷ്ണ പ്രിയദർശൻ. ഛായാഗ്രഹണം റിനാസ് നാസർ. എഡിറ്റിംഗ് അബു ജിയാദ്. ഗാനരചന ഡോക്ടർ കൃഷ്ണ പ്രിയദർശൻ. സംഗീതം കിളിമാനൂർ രാമവർമ്മ, സുരേഷ് എരുമേലി, രതീഷ് റോയ്, RR brothers, Shraddha Parvathy, PRO Ajay Thundathil.